വളാഞ്ചേരി വട്ടപ്പാറയിൽ മദ്യലഹരിയിൽ കൊച്ചുകുട്ടിയുമായി യുവാവ് ഓടിച്ച കാർ ഓട്ടോയിലിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. അപകടം നടന്നയുടൻ ചാവിയുമായി ഡ്രൈവർ കടന്നുകളഞ്ഞതിനെ തുടർന്ന് ദേശീയപാതയിൽ അരമണിക്കൂറോളം ഗതാഗത കുരുക്കനുഭവപ്പെട്ടു. ദേശീയപാത അറുപത്തിയാറിലെ പ്രധാന അപകട മേഖലയായ വട്ടപ്പാറയിൽ മദ്യലഹരിയിലായ യുവാവ് ഓടിച്ച കാറ് ഓട്ടോയിലിടിച്ചു. അപകടത്തിൽ ഓട്ടോ യാത്രക്കാരായ രണ്ടു പേർക്ക് പരിക്കേറ്റു. ആതവനാട് പൂളമംഗലം സ്വദേശികളായ മോയോട്ടിൽ റഫീഖ്, മുട്ടിക്കാട്ടിൽ ഹബീബ എന്നിവരെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് ഒൻപത് മണിയോടെയായിരുന്നു അപകടം. വളാഞ്ചേരി ഭാഗത്തുനിന്നും കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറും വെട്ടിച്ചിറയിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന ഓട്ടോയും തമ്മിൽ Vattappara S N D P ഓഫീസിനു സമീപമാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ മറിയുകയായിരുന്നു. അപകടം നടന്നയുടൻ കാർ ഡ്രൈവർ തന്റെ വാഹനം ദേശീയപാതയുടെ നടുവിൽ നിർത്തി ചാവി ഊരി നാലു വയസ്സുകാരനായ മകനെയും എടുത്ത് ഇറങ്ങിപ്പോയി. മദ്യലഹരിയിലായിരുന്ന ഇയാളെയും കൂടെയുണ്ടായിരുന്ന കുട്ടിയെയും സഹയാത്രികനെയും ഹൈവേ പോലീസും വളാഞ്ചേരി പോലീസും ചേർന്ന് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. കസ്റ്റഡിയിൽ എടുക്കുന്നതിനിടെ മദ്യലഹരിയിലായിരുന്ന ഡ്രൈവറും സഹയാത്രികനും പോലീസിനോട് തട്ടിക്കരയുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്ത കാർ ഡ്രൈവർ മഞ്ചേരി സ്വദേശി ഹബീബിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി.
ഇളക്കാൻ നിൽക്കല്ലേ വെറുതെ.
എന്റെ എന്റെ മീ ഇടയില് എന്തെങ്കിലും വന്നാൽ എനിക്ക് ഞാൻ പണി തരാം, ഞാൻ തരും.
പണി ഞങ്ങൾക്ക് പണി തരാതെ പറഞ്ഞത്. വാ.
ഈ കാലത്തിലെ വണ്ടി ഓട്ടിയത്
ആര്? ഞാൻ വണ്ടി ഓട്ടിയേ? ഞാൻ വണ്ടി ഓട്ടിയില്ല.
ഏ വണ്ടി ഓട്ടിയില്ലല്ലേ? വേണ്ട.
അതാണ്.
ഇപ്പൊ നിങ്ങളെ വീട് ഇവിടെ?
ആ.
ഏ എവിടെയാണ് വീട്?
ആ, ഇവിടെ തന്നെ.
എവിടെ?
ചെറിയ പൈതലുണ്ടല്ലോ.
ഞങ്ങളറിയില്ല നിങ്ങളെ.
ആ കുട്ടിയാണ്, ആ കുട്ടി, ഒരു കുട്ടി.
അതിന്റെ കുട്ടിയാ.
അല്ല, അതിനൊന്നും പ്രശ്നമാക്കരുത് കേട്ടോ.
നീ ശരി.
മോനെ ചെറിയ പൈതലാണ്.
ഇക്കാണ് ആര്?
അതൊക്കെ ഹൈവേറ്റ് എസ് I ആണ്.
ചോദിച്ചു, ചോദിച്ചോളാ, പറഞ്ഞോളാ.
ഹൈവേറ്റ് അവിടുത്തെ ആള് കിടക്കുക. ഓനെ ആള് പോലീസ് അവിടുന്ന് സ്റ്റേഷനിൽ പോലീസ് വന്നിട്ട് എടുക്കുന്നുള്ളൂ.
പറഞ്ഞോളാ.
ഒരു കുട്ടിയുണ്ട്. കാറിലുള്ള രണ്ടാണും ഒരു കുട്ടിയാണല്ലോ.
കട്ടുകാണ്ട്.
എടാ, അതേ.
രണ്ടാണും ഒരു കുട്ടിയുള്ളത്. ഒരു ഒരാൾ ഒരാണും ഒരു കുട്ടി റോഡ് കിടക്കുന്നുണ്ട്.
ആ കട്ടുകാണ്ട് കൊണ്ടുവന്നതാണ്.
സ്റ്റേഷനിലോട്ട് വരണില്ല, നല്ല എടുക്കുകയുള്ളൂ.
ആരാ- ആരാണ്? ഏ? രണ്ടായിരം കുട്ടിയാ? ആ പറഞ്ഞ, ആ പറഞ്ഞോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എനിക്കതിന് ബേജാ-
നിങ്ങളെ അല്ല, നിങ്ങളെ വീട് എവിടെയാണ്? ഏ നിങ്ങളെ വീട് എവിടെയാണ്?
ഞാന് തൃശ്ശൂര്.
പിന്നെ ഇവിടെ തന്നെ
എന്നോട് പറയാം മലപ്പുറം മഞ്ചേരി അറിയുന്നു.
എന്താ
ആ, അപ്പൊ ഇവരെ യൂണിഫോം.
പുല്ലൂരുള്ളതാണ്, പുല്ലൂര്.
ഏതെങ്കിലും ഒരു നല്ലൊരു, അതായത് സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്ന ഒരാളുടെ
വാടക വീട്ടിലുണ്ടായിരുന്നു ഇത്ര ഇവിടെ. ഇത്ര മുന്നേ. ആ, ചെറിയ പരിയുണ്ട്.